ഹായ്, നമസ്കാരം. കുറച്ച് ദിവസങ്ങളായിട്ട് WhatsApp ഇൽ കിടന്ന് കറങ്ങുന്ന ഒരു ഫേക്ക് ന്യൂസാണിത്. നമുക്കിതൊന്ന് കേട്ടു നോക്കാം.
ഭൂമിയെ ഒന്നാകെ നിമിഷങ്ങൾക്കകം വിഴുങ്ങാൻ ശേഷിയുള്ള കോസ്മിക് സുനാമിക്ക് സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പുമായി ശാസ്ത്രജ്ഞർ. ക്ഷീരപഥത്തിന് സമീപത്തുള്ള പെർസിയൂസ് സൗരയൂഥത്തിൽ ഉടലെടുത്ത ഭീമൻ കോസ്മിക് സുനാമിയാണ് ഭൂമിക്കാകെ ഭീഷണിയാകുമെന്ന് നാസയിലെ ശാസ്ത്രജ്ഞർ മുന്നറിയിപ്പ് നൽകുന്നത്.
ഒന്നുകൂടി പറഞ്ഞു,
ക്ഷീരപഥത്തിന് സമീപത്തുള്ള പെർസിയൂസ് സൗരയൂഥത്തിൽ
ക്ഷീരപഥത്തിന് സമീപമുള്ള പെർസ്യൂസ് സൗരയൂഥം എന്നാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. പെർസ്യൂസ് സൗരയൂഥം എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റാർ സിസ്റ്റം, ഒരു സ്റ്റാർ മാത്രമേ അതിനകത്ത് മെയിനുള്ളൂ. എന്നാൽ ക്ഷീരപഥം എന്ന് പറഞ്ഞാലോ, നമ്മുടെ ക്ഷീരപഥം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗാലക്സി, അതായത് 100 കോടി മുതൽ 400 കോടി വരെ സ്റ്റാർസ് ഉണ്ടാവുന്നതാണ് നമ്മൾ കരുതുന്നത്. അല്ലെങ്കിൽ 400 കോടി സൗരയൂഥങ്ങൾ ഇതിനകത്ത് ഉണ്ടാവും നമ്മുടെ കയ്യിൽ. അപ്പോൾ ഇതിൽ എഴുതിയിരിക്കുന്ന ആൾക്ക്, ഈ ന്യൂസ് ഉണ്ടാക്കിയിരിക്കുന്ന ആൾക്കറിയില്ല പെർസ്യൂസ് ഒരു സൗരയൂഥമല്ല. പെർസ്യൂസ് എന്ന് പറഞ്ഞാൽ കോടാനുകോടി സൗരയൂഥങ്ങളടങ്ങിയ ഒരു ഗ്രൂപ്പാണ്, അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഗാലക്റ്റിക് ക്ലസ്റ്ററാണ് പെർസ്യൂസ് എന്ന് പറയുന്നത്. അതിനകത്ത് 1000 ഗാലക്സികളിൽ കൂടുതലുണ്ട് എന്നാണ് നമ്മൾ കണക്കാക്കിയിരിക്കുന്നത്. 1000 ഗാലക്സികളിൽ കൂടുതൽ, ഓരോ ഗാലക്സികളിലും ഒരു 100 കോടി സൗരയൂഥങ്ങൾ അല്ലെങ്കിൽ സ്റ്റാർസ് ഉണ്ടാവും എന്നാണ് നമ്മൾ കരുതുന്നത്. അപ്പോൾ അതുപോലും ഇതിൽ മെയിനായിട്ടുള്ള കാര്യം ആദ്യം പറഞ്ഞിരിക്കുന്നത് തെറ്റാണ്. ഇനി ബാക്കി ഇവിടെ കേട്ടു നോക്കാം.
നൂറുകണക്കിന് കോടി വർഷങ്ങൾക്ക് മുമ്പ് പെർസിയൂസ് സൗരയൂഥത്തോട് മറ്റൊരു ചെറു സൗരയൂഥം കൂട്ടിയിടിച്ചതിനെ തുടർന്നാണ് ഈ ഊർജ്ജ പ്രവാഹം ആരംഭിച്ചതെന്നാണ് കരുതുന്നത്.
വീണ്ടും സൗരയൂഥം, പെർസ്യൂസ് സൗരയൂഥത്തോട് വേറൊരു സൗരയൂഥം എന്ന് വെച്ചാൽ രണ്ട് സ്റ്റാർ തമ്മിൽ കൂട്ടിയിടിച്ചു എന്നാണ് പറയുന്നത്. രണ്ട് സ്റ്റാർ തമ്മിലല്ല, ഈ പെർസ്യൂസ് പറഞ്ഞല്ലോ, പെർസ്യൂസ് ഗാലക്റ്റിക് ക്ലസ്റ്ററിനകത്തുള്ള 1000-ലധികം ഗാലക്സികളിൽ വലിയൊരു ഗാലക്സിയുടെ അടുത്തുകൂടി മറ്റൊരു ഗാലക്സി പോയ സമയത്തുണ്ടായ ഗ്രാവിറ്റി ഫ്ലക്ച്വേഷനാണ് ഈ സുനാമിക്ക് കാരണം. നമുക്കറിയാം നമ്മുടെ പ്രപഞ്ച രൂപീകരണം എന്ന് വെച്ചാൽ ബിഗ് ബാങ് വഴിയാണ് നമ്മുടെ പ്രപഞ്ചം ഉണ്ടായെന്ന് നമ്മൾ കരുതുന്നത്. അപ്പോൾ ഈ ബിഗ് ബാങ് വഴി ഉണ്ടായ പ്രപഞ്ചത്തിൽ കൂട്ടിയിടികളും എന്ന് വെച്ചാൽ സ്റ്റാഴ്സിൽ കൊമറ്റ് വന്നിരിക്കൽ, പ്ലാനറ്റ്സിൽ അസ്ട്രോയിഡ്സ് വന്നിരിക്കൽ, ബ്ലാക്ക് ഹോൾ തമ്മിൽ കൂട്ടിയിടിക്കൽ, സ്റ്റാഴ്സ് തമ്മിൽ കൂട്ടിയിടിക്കൽ, അതുപോലെ തന്നെ ഗാലക്സികൾ തമ്മിൽ മെർജ് ചെയ്യലെല്ലാം നമ്മുടെ ഈ പ്രപഞ്ച രൂപീകരണത്തിൻ്റെ ഭാഗമാണ്. ഇപ്പോൾ ഒരു ലോക്കൽ ഗാലക്റ്റിക് ക്ലസ്റ്റർ എന്ന് പറഞ്ഞല്ലോ, ഈ പെർസ്യൂസ് ലോക്കൽ ഗാലക്റ്റിക് ക്ലസ്റ്റർ. അപ്പോൾ ഇതിനകത്ത് 1000-ലധികം ഗാലക്സികളുണ്ട്. ഈ 1000-ലധികം ഗാലക്സികൾ ഭാവിയിൽ ഒറ്റ ഒരു ഗാലക്സി, വലിയൊരു ഗാലക്സി. അതേപോലെ തന്നെ നമ്മുടെ ഗാലക്സിയിൽ 55ഓളം ഗാലക്സികളുണ്ട് നമ്മളുടെ ഈ മിൽക്കി വേയും ആൻഡ്രോമീഡയൊക്കെ അടങ്ങിയ ഗാലക്റ്റിക് ക്ലസ്റ്ററിനകത്ത്. അപ്പോൾ ഈ ഗാലക്സികൾ തമ്മിൽ ഭാവിയിൽ ഒറ്റ ഗാലക്സിയും. അപ്പോൾ അതിൽ നമുക്കറിയുമ്പോൾ ആൻഡ്രോമീഡ ഗാലക്സിയും നമ്മുടെ മിൽക്കി വേയും തമ്മിൽ മെർജ് ചെയ്യാൻ പോവുകയാണ്, അടുത്തുകൊണ്ടിരിക്കുകയാണ്. സെക്കൻഡിൽ ഏകദേശം 250 കിലോമീറ്റർ ഒരു സെക്കൻഡിൽ അത്രയും വേഗത്തിലാണ് അവ അടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ പ്രപഞ്ച രൂപീകരണത്തിൻ്റെ ഭാഗമാണ് ഗാലക്സികളുടെ മെർജ് ചെയ്യൽ. അതേപോലെ തന്നെ ഈ Perseus galaxy യിൽ ഒരു ഗാലക്സിയിൽ വേറൊരു ഗാലക്സി അടുത്തൂടി പോയ സമയത്തുണ്ടായ എനർജി ഫ്ലക്ച്വേഷനും ഗ്രാവിറ്റി ഫ്ലക്ച്വേഷനും കാരണം അതിൻ്റെ അകത്തുള്ള ഹോട്ട് ഗ്യാസുകളെല്ലാം സ്പ്രെഡായിട്ട് ഒരു സ്പൈറലായിട്ട് മാറിയിരിക്കുകയാണ്. അതാണ് ഈ സുനാമി എന്ന് പറയുന്നത്. ഇത് സത്യം പറഞ്ഞാൽ ഇത്ര നാൾ നമുക്ക് അതിനെപ്പറ്റി അറിയില്ലായിരുന്നു. ഇപ്പോൾ റീസെൻ്റായിട്ട് നാസയുടെ ചന്ദ്ര ഒബ്സർവേറ്ററി എക്സ്റേ റേഞ്ചിലാണ് അത് ഡിറ്റക്ട് ചെയ്യുന്നത്. അപ്പോൾ അതിന് മുമ്പ് ഹബിൾ ടെലസ്കോപ്പ് വഴി നമ്മൾ ഈ Perseus galaxy cluster നോക്കിക്കഴിഞ്ഞാൽ ഒരു സ്പൈറൽ ഗാലക്സി ആയിട്ട് കാണുന്നുള്ളൂ. അതിൻ്റെ സെൻട്രൽ കോർ മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. എന്നാൽ ഇപ്പോൾ ചന്ദ്ര ഒബ്സർവേറ്ററിയിൽ നിന്ന് എക്സ്റേ ഡിറ്റക്ടർ ആയത് കാരണം ഇതിന് ചുറ്റുമുള്ള ഒരു ഗ്ലോവിങ് ഗ്യാസുകൾ നമ്മൾ കണ്ടു. അപ്പോൾ ഏകദേശം ഒരു 10-12 ദിവസത്തോളം റെക്കോർഡ് ചെയ്തതിന് ശേഷമാണ് ഈ ഗാലക്സിയുടെ പുറമെ ഏകദേശം 2 ലക്ഷം പ്രകാശവർഷം വലിപ്പത്തിൽ ഒരു സുനാമി പോലെ ഒരു സ്പൈറൽ ബാൻഡ് നമ്മൾ കണ്ടത്. അപ്പോൾ അതെല്ലാം കമ്പ്യൂട്ടർ മോഡൽ ഉണ്ടാക്കിയിട്ടാണ് ബാക്കിയെല്ലാം ഇപ്പോൾ വീഡിയോ എല്ലാം ഇറങ്ങിയിരിക്കുന്നത്. ഇത് വലുതാകുന്നു, അങ്ങനെ ഡീറ്റെയിലുകളെല്ലാം അവർ കണ്ടിരിക്കുന്നത്. അപ്പോൾ അതാണ് നാസ പറഞ്ഞിരിക്കുന്നത്. ഏകദേശം ഒരു 10-25 കോടി വർഷം കഴിയുമ്പോൾ ഏകദേശം ഇതിൻ്റെ ഡബിളാവും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഡബിളായാലും കുഴപ്പമില്ല, കാരണം നമ്മളുടെ ഗാലക്സി നമ്മൾ ഇത്ര ഈ ആ വലുതാവുന്നതിനേക്കാളും ഒരു 500 ഇരട്ടി ദൂരെയാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ അത് കാരണം അതുകൊണ്ടൊന്നും യാതൊരു പേടിക്കേണ്ട ആവശ്യമില്ല. സത്യത്തിൽ ഇത് ഒരു അച്ചീവ്മെൻ്റ് ആയിട്ടാണ് നാസ പറഞ്ഞിരിക്കുന്നത്. കാരണം കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത സാധനങ്ങൾ എക്സ്റേ റേഞ്ചിലുള്ള ഡിറ്റക്ടർ വഴി നമ്മൾ ഡിറ്റക്ട് ചെയ്ത് അതെല്ലാം പഠിക്കുന്നുണ്ട്. അപ്പോൾ അതാണ്. അതല്ലാതെ നമ്മളിപ്പോൾ ഈ പറയുന്ന പോലെ സുനാമി ഒന്നുമില്ല. സുനാമിയല്ല, നമ്മൾ ഇത്ര വളരെ കാര്യക്ഷമമായ അല്ലെങ്കിൽ വളരെ സെൻസിറ്റീവായിട്ടുള്ള ഇൻസ്ട്രുമെൻറ്റിൽ പോലും നമുക്ക് ഇതിൻ്റെ എഫക്റ്റ് നമുക്ക് കിട്ടില്ല, അത്രയും ദൂരെയാണിത്. അപ്പോൾ ഇത് ഈ പറയുന്ന സൗരയൂഥം എന്താണെന്നോ ഗാലക്സി എന്താണെന്നോ ഗാലക്റ്റിക് ക്ലസ്റ്റർ എന്താണെന്നോ പോലും അറിയില്ലാത്ത ഒരാളുടെ വെറും കെട്ടുകഥ മാത്രമായിട്ട് നമുക്ക് കണക്കുകൂട്ടാം. ശാസ്ത്രലോകം ബ്രോഡ്കാസ്റ്റിൽ അംഗമാണെന്നുണ്ടെങ്കിൽ താഴെ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ടും ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. ശാസ്ത്രലോകത്തിന് വേണ്ടി ബൈജുരാജ്. Thanks.